ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
പ്രവേശനോത്സവം വർണ്ണാഭമാക്കി ഫിനിക്സ് പബ്ലിക് സ്കൂൾ.
സ്കൂൾ band മേളത്തിന്റെ അകമ്പടിയോടെ കുട്ടികളെ പ്രിൻസിപ്പളും അധ്യാപകരും ചേർന്ന് ക്ലാസുകളിലേക്ക് ആനയിച്ചു. ഒപ്പം കിൻഡർ ഗാർഡൻ പ്രവേശനോത്സവവും നടത്തി. പ്രാർത്ഥനയോടെ പ്രവേശനോത്സവം ആരംഭിച്ചു. പോലീസ് അക്കാദമി ട്രെയിനറും ബിഹേവിയറൽ തെറാപ്പിസ്റ്റുമായ സൂര്യ വിനോദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആക്ഷനും കാട്ടണം. വാല് വരച്ചു മേലോട്ട്, നാവ് വരച്ചു കീഴോട്ട്, വാല് വരച്ചു മേലോട്ട്, നാവ് വരച്ചു കീഴോട്ട്, ഇത്തിരി മൂക്കും, ഒന്നൂടെ, ഇത്തിരി മൂക്കും, മൂക്കിലെ തൊട്ടെല്ലാവരും, ഇത്തിരി മൂക്കും കുറ്റിച്ചെവിയും, ഇത്തിരി മൂക്കും കുറ്റിച്ചെവിയും, കൈയൊക്കെ ഇവിടെ, ഇത്തിരി മൂക്കും കുറ്റിച്ചെവിയും, നായുടെ ചിത്രം നന്നായി. നമ്മുടെ കലാലയങ്ങളൊക്കെ ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കുറച്ചും കൂടി ശ്രദ്ധ തിരിച്ചു തുടങ്ങി. നമ്മുടെ കുട്ടികൾക്ക് അത് ആവശ്യമാണ്, അല്ലേ? പഠനം മാത്രം, ബുക്കിലുള്ള ഒരു പഠനം മാത്രമല്ല, ഒരു കലാലയത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോൾ ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ മക്കൾ പഠിക്കുന്നത്. കളിക്കാൻ പഠിക്കും, ചിരിക്കാൻ പഠിക്കും, ഓടാൻ പഠിക്കും, ചാടാൻ പഠിക്കും, കൂട്ടുകൂടാൻ പഠിക്കും, ജയിക്കാൻ പഠിക്കും, തോൽക്കാൻ പഠിക്കും, ഗ്രൂപ്പുകളായിട്ട് പഠിക്കും, ഒറ്റയ്ക്ക് കാര്യങ്ങൾ, അല്ലേ? ഏതോ ഒരു പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യുന്ന പഠിക്കും. പല പല ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഈ കലാ
സ്കൂൾ പ്രിൻസിപ്പൽ ജയ ടീച്ചർ സ്വാഗതം പറഞ്ഞു. എട്ടാം ക്ലാസ് വിദ്യാർത്ഥി പാർവതി ഗാനം ആലപിച്ചു.
Great and small, all things wise and wonderful, the good God made them all.
Vijayasree teacher ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. അധ്യാപിക സുഖിത നന്ദി പറഞ്ഞു.
Satgamaya. Tamaso ma Jyoti.